കുട്ടികളോട് പുതിയ രീതിയിലുള്ള പെരുമാറ്റവും പഴയ രീതിയിൽ നമ്മളെ പെരുമാറ്റവും തമ്മിലുള്ളൊരു വ്യത്യാസം നമ്മൾ കണ്ടതാണ് നമ്മൾ അവരോട് പറയുന്നത്. കണ്ടത് അങ്ങനെ പോരെ, ഇങ്ങനെ പോരെ. പക്ഷെ കുട്ടികൾ പുതിയ ജനറേഷൻ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്, കാര്യങ്ങൾ കണ്ടുകൊണ്ടേ അവരിയ്ക്കുകയാണ്. നമ്മളിൽ നിന്നും എത്രയോ വ്യത്യസ്തമായി അവർ ചിന്തിച്ച് ആ കാര്യങ്ങളെ ഗ്രഹിച്ച് ഗഹനമാക്കിയിട്ടാണ് അവർ നമ്മളോട് പറയുന്നത്. പക്ഷെ നമുക്കത് പോരാന്നൊരു തോന്നൽ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളത് കണ്ടിട്ടില്ല, നമ്മളത് പഠിച്ചിട്ടുമില്ല. കാരണം നമ്മൾ ഈ വിഷയങ്ങളെപ്പറ്റി പഠിക്കാതെ, നമ്മളത് മനസ്സിലാക്കാതെ നമ്മൾ അവരോട് ഇങ്ങനെ കയർക്കുകയാണ് മക്കൾ. അത് വീട്ടിലാണെങ്കിലും പൊതുസ്ഥലത്ത് മറ്റൊരു കുട്ടിയെ കാണുകയാണെങ്കിലും നമുക്ക് തോന്നും അവൻ ചെയ്യുന്നത് ശരിയല്ല, അവൻ ചെയ്യുന്നത് ശരിയല്ല. അവൻ ചെയ്യുന്നത് നൂറ് ശതമാനം ശരിയായിരിക്കാം, അതിന് തെറ്റുണ്ടാവാം. പക്ഷേ എങ്കിലും അവർ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കി നമുക്ക് പറഞ്ഞു തരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ അവരോട് അവർ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ കാണുമ്പോൾ നമുക്ക് തോന്നുകയാണ് ഇത് ശരിയല്ല. അതിൻ്റെ ഉദാഹരണം ഇപ്പോൾ നമുക്ക് തന്നെ ഓരോ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാം. നമ്മൾ ജീവിച്ചിരുന്ന മാർഗം, ഞാൻ ഈ നെടുങ്ങോട്ടിലേക്ക് നടന്നിട്ട് പല പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇപ്പം നടക്കാൻ കിട്ടും കിട്ടില്ല. അപ്പോൾ നമ്മളത് നമ്മൾ അതേമാതിരി സാറിൻ്റെ വീടിൻ്റെ അടുത്തായി ഈ വീടിൻ്റെ അടുത്ത് നടന്നു വന്നിരുന്ന ഒരാളാണ്. പക്ഷെ ഇപ്പം അതില്ല. നമ്മൾ വണ്ടികളിൽ പോകും, നമ്മൾ വാർത്താവിനിമയമാണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും. അപ്പോൾ കുട്ടികൾ നമ്മളെക്കാൾ മനസ്സിലാക്കിയിട്ടാണ് അവരിത് ചെയ്യുന്നത്. പക്ഷെ നമുക്കത് മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്കില്ല എന്നുള്ളതാണ്. പക്ഷെ അത് അവർ ചെയ്യുന്ന എല്ലാ തെറ്റും അല്ലെങ്കിൽ എല്ലാതും ശരിയെന്നല്ല, പക്ഷെ അവരെന്നാലും ചിന്തിച്ചിട്ടൊക്കെ തന്നെ ചെയ്യുന്നു. പക്ഷെ നമ്മൾ കുട്ടികളെ നമ്മൾ അത് ചെയ്യുമ്പോൾ വളരെ നല്ല ഏറ്റവും നല്ല പ്രധാനമായി ചെയ്യുന്നത് നല്ല സുഹൃത്ത് ബന്ധം അവർക്കുണ്ടാക്കാൻ നമ്മൾ മനസ്സിലാക്കണം. അതായത് അവർ പോണ വഴിയിൽ നല്ല സുഹൃത്തുക്കളാണെങ്കിൽ ആ മക്കളും നന്നാവും, നമ്മളും നന്നാവും, നമ്മളെ കുടുംബവും നന്നാവും, നമ്മളെ പ്രദേശവും നന്നാവും. എൻ്റെ ഉത്തരം ഫൈസൽ സാറിന് തൃപ്തികരമായിരിക്കും.
എൻ്റെ പേര് അബ്ദുൾ ഷുക്കൂർ. എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മൾ ഈ സാമൂഹികമായിട്ട് നമ്മൾ പല കാര്യങ്ങളിലും ആൾക്കാരായിട്ട് ഇടപെടും ഇട ഇടപഴകുന്നുണ്ട്. ആ ഇടപഴകുന്നതിൽ നമുക്ക് കുറച്ച് ആൾക്കാരോട് ഇഷ്ടമുണ്ടാകും, കുറച്ച് ആൾക്കാരോട് ഇഷ്ടമുണ്ടാവില്ല. നമ്മൾ പറയുന്നത് ഒരാളെ അംഗീകരിക്കുമ്പോൾ ഓലോട് ഇഷ്ടം വരുന്നതാണോ, ആ ഒരു സമൂഹത്തിൽ വേ മാറി വേറിട്ട് വരുന്ന ചോദ്യങ്ങളെ നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിൽ പ്രവർത്തിക്കുമ്പോഴാണോ നമുക്കൊരു സംതൃപ്തി ഉണ്ടാവുക?
രണ്ട് രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, നമ്മൾ ആരെ മനസ്സിലാക്കണം, ആരെ മനസ്സിലാക്കണ്ട. അതാണ് ഈ ചോദ്യമാണ് സുക്കൂർ സാഹിബ് ചോദിച്ച ചോദ്യം. അപ്പം നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെടൽ മാത്രം നമ്മുടെ ഒരു സബ്ജക്റ്റാക്കി എടുക്കാൻ പറ്റില്ല. ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം, അല്ലേ? നമുക്ക് ഇഷ്ടപ്പെടും, ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. പക്ഷെ അത് വിചാരിച്ചിട്ട് നമ്മൾ ഒരാൾ ചോദിക്കുമ്പോൾ ആ എനിക്കതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി, ഞാനത് കുറച്ച് ആലോചിച്ച് അവനോട് മറുപടി പറയാം, അല്ലെങ്കിൽ അതിന് വേണ്ടി അവന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ അവനും തൃപ്തിയാവും, മറ്റവർക്കും തൃപ്തിയാവും, രണ്ട് കൂട്ടർക്കും തൃപ്തിയാവും. അപ്പം നമ്മളോട് ഒരാൾ ഒരാൾ കുറ്റം പറയണമെന്ന് വിചാരിക്കാം. ഒരു വന്നൊരു കുറ്റം പറയണേ, എടാ അവൻ അങ്ങനെയാണ്, അതുകൊണ്ട് ഈ ആ കമ്പനിയിൽ കൂടണ്ട, അല്ലെങ്കിൽ ആ സൗഹാർദ്ദത്തിൽ ഒഴിവായിക്കോ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അവനോടും ഒന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് രണ്ട് കൂട്ടരോടും ഒരു തുല്യത പാലിക്കലാണ് നമ്മളെ ഈ സുക്കൂർ സാഹിബ് ചോദിച്ച ഈ ചോദ്യത്തിനുള്ള മറുപടി തൃപ്തികരമായിരിക്കും എന്ന് വിചാരിക്കും.
അസ്സലാമു അലൈക്കും.
സാർ,
എൻ്റെ പേര് അസീസ്.
ഓണാക്കിയില്ല, മേലെ.
ഈ ഒരു കാലഘട്ടത്തിൽ ഞാൻ ഒരു രാഷ്ട്രീയ അവഗാഹമുള്ള ആളല്ല. നമ്മളിവിടെ കൂടിയിരുന്ന ആളുകളൊക്കെ ഒരേ മനസ്സും ഒരേ ചിന്തയും ഒരേ വിശ്വാസത്തിലുള്ള ആളുകളായതുകൊണ്ട് തന്നെ നമുക്കൊരു മറച്ചു വെക്കാതെ കാര്യങ്ങൾ ചോദിക്കാം. യഥാർത്ഥത്തിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ സമ്പന്നനായാലും ദരിദ്രനായാലും വല്ലാതെ ഒരു ഭീതിയുള്ള അവസ്ഥയിലൂടെയാണ് ജീവിച്ചു പോകുന്നത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇതിനെ നമുക്ക് മറികടക്കാൻ രാഷ്ട്രീയമെന്ന് പറയുമ്പോൾ പല ആളുകൾ ഇപ്പോൾ തന്നെ ഒരു നമ്മുടെ സമുദായത്തിൽ തന്നെ ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തീവ്രവാദികളാക്കാനും നരകത്തിലേക്ക് പറഞ്ഞയക്കാനും എന്നുള്ള അപവാദങ്ങളുമായി നടക്കുമ്പോൾ നമുക്ക് ഈ വലിയ ഒരു ശക്തിയായ ഒരു ഒരു ഫാഷിസത്തോട് നമുക്ക് പോരാടാൻ എന്ന് വെച്ചാൽ ആയുധം കൊണ്ടല്ല, നമുക്ക് അവരുടെ മുന്നിൽ മാന്യമായി നമ്മുടെ ഇസ്സത്ത് നിലനിർത്തി ജീവിക്കാൻ നാം കാണുന്ന പോംവഴി എന്താണ്?
വളരെ പ്രസക്തമായ ചോദ്യമാണ്. നമ്മൾ ചരിത്ര കാലഘട്ടം മുതലും ചരിത്രാതീത കാലഘട്ടം മുതലും രണ്ട് കാലഘട്ടത്തിലും ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രശ്നങ്ങളില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന എനിക്ക് എനിക്കല്ല പൊതുവെ അഭിപ്രായമില്ല. ഈ സാമൂഹിക ജീവിതത്തിൽ എന്തായാലും പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങളെ മറികടക്കാൻ നമ്മൾ ഓരോ കാലഘട്ടത്തിൽ, ചുരുക്കം പറഞ്ഞാൽ ഇന്ത്യൻ്റെ ഇന്നത്തെ നമ്മളെ സംസാരത്തിൽ ഇന്ത്യൻ്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ കുട്ടിക്കാലത്ത് നമ്മളെ കുട്ടിക്കാലത്ത് ചിന്തിക്കാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് ആണല്ലോ. നമ്മൾ മനസ്സിലാക്കാൻ കാരണം നമ്മൾ വളരെ ബുദ്ധിമുട്ടായി ഇന്ന് നമുക്ക് പറയാൻ പഠിച്ചിരുന്ന കാര്യങ്ങൾ നമ്മളിൽ നമ്മുടെ അയൽവാസികളാണെങ്കിലും നമ്മുടെ സുഹൃത്തുക്കളാണെങ്കിലും നമ്മളോട് കാട്ടിയിരുന്ന സ്നേഹം, ആ സൗഹാർദ്ദം, അതിനൊക്കെ ഒരു വിപരീതമായ ഒരു അന്തരീക്ഷം ഇപ്പം നടക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ആ സംശയം സ്വാഭാവികമായിട്ടും നമ്മൾ